നമസ്കാരം. ഭൂലോക സത്യസന്ധനും നാട്ടിലൊരു ദുരന്തം ഉണ്ടായാൽ ആ ദുരന്തത്തിന് ഇരയായ നാട്ടുകാരെ സഹായിക്കാൻ എത്തുന്ന ആളുകളെ, സഹായിക്കാൻ എത്തുന്ന സംവിധാനങ്ങളെ ആകെ ഒരുമയോടെ പിന്തുണക്കുന്ന ആളും ഭൂലോക സഹായിയും ഒക്കെയായ അഖിൽ മാരാർ ബിഗ് ബോസിലൂടെ ബിഗ് ബോസ് താരമായി നാട്ടുകാരുടെ ഒക്കെ ആരാധന ഏറ്റുവാങ്ങിയ അഖിൽ മാരാർ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെ ഒരു ഭൂലോക സത്യസന്ധമായ പോസ്റ്റ് ഫേസ്ബുക്ക് അങ്ങ് നിരോധിച്ചു കളഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ ഫേസ്ബുക്കിലേക്ക് കയറി നോക്കുമ്പോഴാ കാണുന്നത് അഖിൽ മാരാരുടെ ഭൂലോക സത്യസന്ധത ഫേസ്ബുക്കിന് മനസ്സിലായി ഒരു കിരീടം അദ്ദേഹത്തിന് വെച്ചു കൊടുത്തു. എന്താണെന്നറിയോ? False information checked by independent fact checkers എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ്. എന്തൊരു കഷ്ടമാണ്, അതങ്ങ് നിരോധിച്ചു കളഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞ്. ആ പോസ്റ്റിലെ ടെക്സ്റ്റ് നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷേ വീഡിയോ അവർ നീക്കം ചെയ്തു. ആ ഫോ പോസ്റ്റിലൂടെ നമുക്ക് കടന്നു വരാം. ഇതാണ് പോസ്റ്റ്. പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് കൃത്യമായിട്ട് നോക്കിക്കോ. കണക്കുകൾ ശരിയാവുന്നില്ലല്ലോ ദാസൻ മുഖ്യമന്ത്രി എന്നാണ് കേട്ടോ. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പച്ചക്കള്ളം. വീഡിയോ പൂർണ്ണമായും കാണുക. ഏത് നീക്കം ചെയ്ത വീഡിയോ ഇപ്പോൾ ഇല്ല, ഒരുപാട് ആൾ കണ്ടു. കെ എസ് എഫ് ഇ വഴി ലോൺ കൊടുത്തിട്ട് അത് തിരിച്ച് പാവങ്ങളുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ട് ഉളുപ്പില്ലാതെ സഹായിച്ചു എന്ന് പറയുന്ന കള്ളൻ മുഖ്യമന്ത്രി. ഇതാണ് ടെക്സ്റ്റ്. ഒരു കള്ളൻ വേറൊരു കള്ളനെ കള്ളാന്ന് വിളിക്കില്ല. പക്ഷേ ഒരു കള്ളൻ ചില പോലീസുകാരെ കള്ള എന്ന് വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏ കള്ളത്തരം പിടിക്കപ്പെടും എന്ന് വിചാരിച്ച് കള്ളാന്ന് വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ കള്ളനാണെന്ന് ആരും സമ്മതിക്കില്ലല്ലോ ഈ ലോകത്ത്. അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ പിടിച്ച് ഇയാളാണ് കള്ളൻ എന്ന് പറയുന്ന പരിപാടി ചില ആളുകളൊക്കെ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. നമ്മളെന്തായാലും ആരാണ് കള്ളൻ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിൽ മാരാർ കള്ളനാണ് എന്ന് ഫേസ്ബുക്കല്ല, ഇനി ഭൂലോക സത്യസന്ധന്മാർ പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കില്ല. അഖിൽ മാരാർ കള്ളനൊന്നുമല്ല. പക്ഷേ അഖിൽ മാരാരുടെ ഈ കള്ളൻ എന്ന് വിളിക്കുന്ന പോസ്റ്റിലെ വീഡിയോ ഫേസ്ബുക്ക് നീക്കം ചെയ്തു. എന്തുകൊണ്ടാണ് നീക്കം ചെയ്തത് എന്നറിയണ്ടേ? മൂപ്പര് സർക്കാർ കെ എസ് എഫ് ഇ വഴി ദുരിതബാധിതരെ സഹായിച്ചു എന്ന് പറയുന്ന ഒരു ഫാക്റ്റിനെ മൂപ്പര് വേറെ ചിലതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് ഇത് കള്ളമാണ് എന്ന് പറഞ്ഞ് സ്ഥാപിച്ചു അത്രേ. ആരെയൊക്കെ ഫോൺ വിളിച്ച് എന്തൊക്കെയോ ഫോൺ ഓഡിയോ ഒക്കെ എടുത്ത് ഷെയർ ചെയ്തു. എന്നിട്ട് പിണറായി വിജയനെ കള്ളെന്ന് വിളിച്ചു, ദുരിതാശ്വാസ പദ്ധതി ആരും സഹായിക്കരുത് എന്നുള്ള ആംഗിളിൽ മൂപ്പരങ്ങ് തട്ടിവിട്ടു, ഞാൻ സഹായിക്കൂല എന്ന് പറഞ്ഞു. അവസാനം സർക്കാർ ഒരു ചില വിവരങ്ങൾ പുറത്തുവിട്ടപ്പം ഞാനിത് ഒരു ലക്ഷം റുപ്യ കൊടുക്കുന്നു പറഞ്ഞാൽ ആകെപ്പാടെ പ്രാന്തായിട്ട് നാട്ടുകാരെ ചീത്ത വിളിക്കാൻ തുടങ്ങി. അന്നേരം മൂപ്പര് ഒരു ലക്ഷം കൊടുത്തത് ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. നാട്ടുകാരല്ല, മൂപ്പരുടെ ആരാധകർ ചീത്ത വിളിച്ചു. ഇങ്ങനെ പല സംവിധാനങ്ങളാണ് മൂപ്പര് തൻ്റെ വഴി പുറത്തേക്ക് വിട്ട കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളത്. ആ സംവിധാനങ്ങൾ മുഴുവൻ കള്ളമാണ് എന്നാണ് ഈ ഫേസ്ബുക്ക് പറയുന്നത്. ഫേസ്ബുക്ക് ഫാക്ട് ചെക്കേഴ്സ് കണ്ടുപിടിച്ചത് പ്രകാരമാണ് നിരോധിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. നമുക്കതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, എന്താണ് വിവരം, ഫാക്ട് ചെക്കർമാർ എന്താണ് കണ്ടെത്തിയത്, അഖിൽ മാരാർ എന്തുകൊണ്ടാണ് ഭൂലോക സത്യസന്ധനായി അവതരിക്കുന്നത് എന്നൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം.
അപ്പം ചില ആളുകൾ ഈ ഫേസ്ബുക്ക് വീഡിയോകളുടെയും യൂട്യൂബ് വീഡിയോയുടെയൊക്കെ താഴെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അഖിൽ മാരാരെ പോലെ ഒരാളെ കുറിച്ച് ഇങ്ങനെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നത്, അയാൾക്കങ്ങനെ പ്രശസ്തി കൊടുക്കണം എന്ന് ഒക്കെ പറയും. അഖിൽ മാരാർ പ്രശസ്തനാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ ഈ ഷെയർ പത്ത് പതിനൊന്നായിരം ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, പതിനായിരത്തിന് മുകളിൽ ആൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോഴേക്ക് ഇനിയും പതിനൊന്നായിരമൊക്കെ തികഞ്ഞേക്കും. കാരണം കള്ളമാണ് എന്ന് പിടിക്കപ്പെട്ടാലും ഷെയർ ചെയ്യുന്ന ആളുകൾ <laughs> നമ്മളെ മുമ്പിലുണ്ടല്ലോ. ദുരിതാശ്വാസ നിധി, ഇതിനൊക്കെ സഹായിക്കുന്ന ദുരിതാശ്വാസ നിധി ഫുൾ കള്ളത്തരാണ്, അത് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി കള്ളനാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. ഫാക്ട് ക്രസൻറ്റ് ഡോട്ട് കോം എന്നിട്ട് അഖിൽ മാരാർ ചെയ്തതാണ് അത് എന്ന് കണ്ടുപിടിക്കുകയാണ് ഫേസ്ബുക്ക് ചെയ്തത്. അതിന് ഫാക്ട് ക്രസൻഡോ ഡോട്ട് കോം ആണ് ഈ വിശദാംശം കൃത്യമായിട്ട് പുറത്തുവിട്ടത്. സർക്കാർ തന്നെ കണക്കുകളൊക്കെ വെച്ച് എന്താണ് സംഭവം എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഫാക്ട് ചെക്കിൻ്റെ വിശദാംശമാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കേണ്ടത്. അപ്പം അതിലേക്ക് വരുന്നതിന് മുമ്പ് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടാണ് ഈ അഖിൽ മാരാർ നിരന്തരമായി ദുരന്തമുണ്ടായ പിറ്റന്നാൾ മുതൽ പോസ്റ്റിടാൻ തുടങ്ങിയത്. ആ പോസ്റ്റിട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒരു കെ എസ് എഫ് ഇയിൽ അദ്ദേഹം കയറി പിടിച്ചത്. സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കെ എസ് എഫ് ഇക്ക് കൊടുത്ത എൺപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ ആണ് അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ചത്. ഇത് കെ എസ് എഫ് ഇ വിദ്യാർത്ഥികൾക്ക് ലോൺ പദ്ധതി പ്രകാരം ലാപ്ടോപ്പ് നൽകുകയും ലഭിച്ച വിദ്യാർത്ഥികൾ ലോൺ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടയ്ക്കുകയും ചെയ്തു എന്നാണ് അഖിൽ മാരാർ നടത്തിയ പ്രചരണം. വ്യാജ പ്രചരണമാണ്. നമ്മൾ ഇപ്പോൾ ഫേസ്ബുക്ക് തന്നെ കണ്ടുപിടിച്ച വ്യാജ പ്രചരണം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അഖിൽ മാരാർ ചെയ്യുന്നത് കെ എസ് എഫ് ഇയുടെ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറഞ്ഞ ഒരാളുമായി ഫോണിൽ സംസാരിക്കുന്ന ഭാഗമാണ്. എന്നിട്ട് എന്താണ് ആ ഭാഗം എന്ന് വീഡിയോ അദ്ദേഹം ഈ നിരോധിക്കപ്പെട്ട കള്ളമാണ് എന്ന് പിടിക്കപ്പെട്ട വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് കാണാൻ ഇപ്പോൾ നിർവാഹമില്ല, പക്ഷേ അത് നമ്മൾ അറിയണം. എന്താണ് പറയുന്നത് അഖിൽ മാരാർ ചോദിക്കുന്നത്, വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെൻറ് സൗജന്യമായാണോ ലാപ്ടോപ്പ് വിതരണം കൊടുത്തത് എന്നറിയാനാണ് വിളിച്ചത്. ഉത്തരം ഇങ്ങനെയാണ്, മാസം തോറും അഞ്ഞൂറ് രൂപ തിരിച്ചടവുള്ള സ്കീമായിരുന്നു അത്. അപ്പോൾ ചോദ്യം, ഗവൺമെൻറ് എന്തിനാണ് കെ എസ് ഇ ബിക്ക് പൈസ തരുന്നത്? ഉത്തരം, അത് ഗവൺമെൻറ് തന്ന പൈസയല്ല, കെ എസ് എഫ് ഇയുടെ പൈസയാണ്. അപ്പോൾ ചോദ്യം, മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെൻറ് പൈസ തന്ന പൈസയാണ് എന്നാണല്ലോ. ചോദ്യമാണ്, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അത് ദുരിതാശ്വാസ നിധിയിലെ ആ പൈസ യുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ഗവൺമെൻറ് തന്നതാണല്ലോ എന്നാണ്. ആ ഭാഗം തെറ്റാണ്, അത് കെ എസ് എഫ് ഇയുടെ പൈസയാണ്. ഏത്? വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെൻറ് സൗജന്യമായ ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്നിട്ട് ഈ സംഭാഷണം അവിടെ വെച്ച് മൂപ്പര് നമ്മളെ കേൾപ്പിച്ച ഭാഗത്ത് കട്ട് ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ നിന്നും ഒരു ഭാഗം ഇതിന് ശേഷം അദ്ദേഹം അടർത്തിയെടുത്ത് പറയുന്നു, എന്താ ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്, സൗജന്യമായി നൽകിയ ലാപ്ടോപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നിട്ട് അഖിൽ മാരാർ അതിന് ശേഷം കയറി എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞത് കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് നൽകാൻ വേണ്ടി കെ എസ് എഫ് ഇ സഹായിച്ചത് എന്നാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. ആ സമയത്ത് കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. നമ്മുടെ നാട് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. നവംബർ ഒന്ന് മുതൽ നമ്മുടെ സ്കൂളുകൾ പൂർണ്ണമായും തുറന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ വരെ കാലയളവ് ആ അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെൻറ്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്ന പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ കെ എസ് എഫ് ഇക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെൻറ് എവിടെ നിന്നാണ് തീരുമാനിച്ചത്? K S F E loan കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായി കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത് എന്ന് പറയുന്നത്? സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നാൽപ്പത്തി ഏഴായിരം കുട്ടികളെ ഗവൺമെൻറ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മുഖ്യമന്ത്രിയുടെ കണക്കിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞ് മൂപ്പര് കണക്ക് പറയുന്നുണ്ട്. എന്താ, മുഖ്യമന്ത്രിയുടെ പദ്ധതിയും കൂടി സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തൊന്ന് പോയിൻറ്റ് നാല് മൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഈ ഘട്ടത്തിൽ നൽകാനുമാണ് തീരുമാനിച്ചത്. അടുത്ത ഒരു ബൈറ്റ് കൂടി മുഖ്യമന്ത്രിയുടേതായി ഒരു ബൈറ്റ് കൂടി അദ്ദേഹം കേൾപ്പിക്കുന്നുണ്ട്. നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൺപത്തി ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി കൊടുത്തത് എന്ന് പറയുന്നു. കെ എസ് എഫ് ഇ സൗജന്യമായി നൽകിയതല്ല. ഈ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടവാണ്. കെ എസ് എഫ് ഇയിലേക്ക് തുക തിരിച്ചടക്കുന്നതാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തത്. അപ്പം അതിൻ്റെ അർത്ഥം ആയി അഖിൽ മാരാർ സമർത്ഥിക്കുന്നത് ഇത് തട്ടിപ്പാണ്, ഇങ്ങനൊരു പരിപാടി കൊടുത്തത്, പണം സൗജന്യമായി കൊടുത്തത് കുട്ടികളിൽ നിന്ന് തിരിച്ചു വാങ്ങിയതാണ്, യഥാർത്ഥത്തിൽ ആളുകൾക്ക് അതിൻ്റെ ദുരിതാശ്വാസം കിട്ടിയിട്ടില്ല എന്നാണ്. ഇതാണ് അഖിൽ മാരാർ പറഞ്ഞ കാര്യം. ഇത് കള്ളമാണ്. അദ്ദേഹം പല രണ്ട് പദ്ധതികൾ സംയോജിപ്പിച്ചിട്ടാണ് പറയുന്നത്. ആ വിശദാംശം കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. ഫാക്ട് ചെക്കിലൂടെ കണ്ടുപിടിച്ചതായിട്ട് അവർ അവതരിപ്പിക്കുന്ന കാര്യം, തെറ്റിദ്ധരിപ്പിക്കുന്ന വസ്തുതകൾ വികലമായി കാണിച്ച് വ്യാജ ആരോപണമാണ് പോസ്റ്റിലൂടെ അന്വേഷിക്കുന്നത് എന്ന് ഞങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തി. ഫേസ്ബുക്കിൽ ഈ നീക്കം ചെയ്യാൻ ആധാരമായ ഫാക്ട് ക്രസൻഡോ ഡോട്ട് കോം അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യമാണ് പറയുന്നത്. അതെങ്ങനെയാണ് എന്നവർ വ്യക്തമായി സമർത്ഥിക്കുകയാണ്. ഒന്ന്, കെ എസ് എഫ് ഇയുടെ വിദ്യാശ്രീ പദ്ധതിയും സർക്കാർ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ലാപ്ടോപ്പ് നൽകിയ വിദ്യാകിരണം പദ്ധതിയും രണ്ടാണ്. മനസ്സിലായല്ലോ? കെ എസ് എഫ് ഇയുടെ വിദ്യാശ്രീ പദ്ധതിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം നൽകിയിട്ടില്ല. പണം നൽകാത്ത ഒരു പദ്ധതിയിലൂടെ പണം നൽകിയെന്ന് വ്യാജമായി ഒരു കെ എസ് എഫ് ഇയുടെ ഉദ്യോഗസ്ഥനെ വിളിച്ച് ചോദിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. അതായത് വിദ്യാകിരണം പദ്ധതിക്ക് പണം നൽകിയതിനെ വിദ്യാശ്രീ പദ്ധതിയിലൂടെ പണം നൽകി എന്ന് ആദ്യം സ്ഥാപിച്ചതിന് ശേഷം ഏത് സൗജന്യമായി വിദ്യാകിരണം പദ്ധതിക്ക് പണം നൽകി എന്ന് വ്യാജമായി സ്ഥാപിച്ചതിന് ശേഷം അയാൾ ആളുകളെ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സൗജന്യമായി പണം ആ പദ്ധതി വഴി വിതരണം ചെയ്തു എന്ന്. വിതരണം ചെയ്തിട്ടില്ല. കാരണം സൗജന്യമായി പദ്ധതി വിതരണം ചെയ്ത പദ്ധതി വിദ്യാശ്രീ പദ്ധതി അല്ല, വിദ്യാകിരണം പദ്ധതിയാണ്. ഇത് രണ്ടും രണ്ടാണ്. വിദ്യാശ്രീ പദ്ധതി എന്താണ്? കുടുംബശ്രീ അംഗങ്ങളുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് സ്കൂൾ വിദ്യാഭ്യാസ സഹായമായി വിദ്യാശ്രീ പദ്ധതി പ്രകാരം ലാപ്ടോപ്പ് നൽകാനാണ് K S F E Kudumbashree മിഷനുമായി കരാറുണ്ടാക്കിയത്. ലാപ്ടോപ്പ് മുൻകൂറായി K S F E Kudumbashree അംഗങ്ങൾക്ക് നൽകുകയും അതിൻ്റെ വില പ്രതിമാസം അഞ്ഞൂറ് രൂപ വീതം തിരിച്ചടക്കുകയും ചെയ്യണം എന്നാണ് വ്യവസ്ഥ. ഇനി മുപ്പത്തിയാറ് മാസത്തവണകളിൽ മുപ്പത്തിമൂന്ന് മാസവും മുടക്കമില്ലാതെ അടക്കുന്ന പക്ഷം അവസാന മൂന്ന് മാസം ഒഴിവാകും. അതല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നും ലാപ്ടോപ്പ് നേരിട്ട് വാങ്ങി ബില്ല് കെ എസ് എഫ് ഇയിൽ സമർപ്പിച്ചാൽ പണം അവർക്ക് നൽകും. കോവിഡ് കാലത്ത് വിദ്യാഭ്യാസം ഓൺലൈൻ വഴിയാക്കിയ സാഹചര്യത്തിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. പൂർണ്ണമായും കെ എസ് എഫ് ഇ നടപ്പിലാക്കിയ പദ്ധതിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒറ്റ പൈസ കൊടുത്തിട്ടില്ല. മനസ്സിലായല്ലോ? ഇനി വിദ്യാകിരണം പദ്ധതി, അതാണ് യഥാർത്ഥത്തിൽ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുത്ത പദ്ധതി. കോവിഡ് സമയത്ത് പൊതുവിദ്യാലയത്തിൽ ഓൺലൈൻ വിദ്യാഭ്യാസം നടക്കാനായി ഡിജിറ്റൽ ഉപകരണങ്ങൾ ആവശ്യമുള്ള കുട്ടികൾക്ക് സമൂഹ സഹായത്തോടെ ലഭ്യമാക്കാൻ സർക്കാർ ഉത്തരവ് വഴി പ്രഖ്യാപിച്ചതാണ് വിദ്യാകിരണം പദ്ധതി. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വളരെ മിതമായ നിരക്കിൽ ലാപ്ടോപ്പുകൾ നൽകുന്നതിനായി കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡും കുടുംബശ്രീയുമായി സഹകരിച്ച് സർക്കാർ കെ എസ് എഫ് ഇ വിദ്യാശ്രീ പദ്ധതി ആരംഭിച്ചു. കോവിഡ് പത്തൊമ്പത് പാൻഡമിക് കാരണം സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓൺലൈൻ വിദ്യാഭ്യാസം ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനായി സർക്കാർ വിദ്യാകിരണം പദ്ധതിയും ആരംഭിച്ചു. സി എം ഡി ആർ എഫിന് കീഴിലാണ് വിദ്യാകിരണം പദ്ധതി രൂപീകരിച്ചത്. ദരിദ്രരായ കുടുംബങ്ങളിലെയും പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനായി സി എം ഡി ആർ എഫിന് കീഴിൽ ഒരു ഉപ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. വിദ്യാകിരണം പദ്ധതി മുഖ്യമന്ത്രിയുടെ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതി ഫണ്ട് ഫണ്ടിൻ്റെ ഉറവിടം എല്ലാ സ്രോതസ്സുകളിൽ നിന്നും സ്വമേധയാ സംഭാവനകളാണ്. ടെക്നോളജി ഫോർ എഡ്യൂക്കേഷൻ എന്ന ഏജൻസിക്കായിരുന്നു പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. ഇതിനായി സ്കീമിന് കീഴിൽ ഒരു പ്രത്യേക അക്കൗണ്ട് സജ്ജീകരിച്ചു. കൈറ്റിന് ലഭിക്കുന്ന സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് I T വകുപ്പ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യും. ഈ സ്കീമിന് കീഴിൽ C M D R F, C M E E എഫിൽ ലഭിക്കുന്ന സംഭാവനകൾ I T വകുപ്പ് ലാപ്ടോപ്പുകൾ വാങ്ങുന്നതിനും വിതരണം ചെയ്യുന്നതിനും ഉപയോഗിക്കുകയും അത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വഴി വിതരണം ചെയ്യുകയും ചെയ്യും. അതായത് കെ എസ് എഫ് ഇയുടെ കൈവശം മിച്ചമുണ്ടായിരുന്ന ലാപ്ടോപ്പുകൾ വിദ്യാകിരണം പദ്ധതി പ്രകാരം വിതരണം ചെയ്യാനായി ദുരിതാശ്വാസ നിധിയിൽ നിന്നും എൺപത്തിയൊന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപ കെ എസ് എഫ് ഇക്ക് നൽകി സർക്കാർ നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ലാപ്ടോപ്പുകൾ വാങ്ങി. എന്നിട്ട് സൗജന്യമായി അത് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. ഇങ്ങനെ വാങ്ങിയ ലാപ്ടോപ്പുകൾ കൂടാതെ കെയ്റ്റ് ഏജൻസി വഴി രണ്ടായിരത്തി മുന്നൂറ്ററുപത് ലാപ്ടോപ്പുകൾ വഴി കൂടി വാങ്ങി.
ഇതിനായി വിദ്യാകിരണം പോർട്ടൽ വഴി സി എം ഡി ആർ എഫിന് ലഭിച്ച തുകയായ രണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് കോടി രൂപയും കൈറ്റിന് വിവിധ സ്ഥാപനങ്ങൾ സി എസ് ആർ തുകയായി നൽകിയ ഫണ്ടുകളും ചേർത്ത് പണം ചെലവഴിച്ചു. ഇതിൻ്റെ എല്ലാം ഉത്തരവുകളും രേഖകളും ഇവിടെ ഇടക്കിടക്ക് കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഓഗസ്റ്റ് ആറിന് നടത്തിയ പത്രസമ്മേളനത്തിൽ K S F E, Vidyashree, Vidyakiranam പദ്ധതികൾ എന്താണ് എന്നും സി എം ഡി ആർ എഫിലെ പണം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നും ഇവയ്ക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചരണം എന്താണെന്നും വസ്തുത എന്താണെന്നും ഓരോന്നായിട്ട് വിശദീകരിച്ചിരുന്നു. എന്നാൽ അതിലെ ഒരു വസ്തുതയെടുത്ത് മറ്റൊരു വസ്തുതയായി വ്യാജമായി അവതരിപ്പിച്ച് ഇത് മൊത്തം കള്ളമാണ് എന്ന് പറയുകയാണ് അഖിൽ മാരാർ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം. അഖിൽ മാരാർ എങ്ങനെ അതിനെ ഡീകൺസ്ട്രക്ട് ചെയ്തു എന്ന് മനസ്സിലാക്കും. കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന വ്യാജ പ്രചരണമാണ്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചു എന്നുള്ളത് തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവമായി ഉണ്ടാക്കുന്നതുമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് വിദ്യാശ്രീ പദ്ധതിയും വിദ്യാഭ്യാസ പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇ വഴി നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് നൽകാനാണ് അതിനാണ് ഇത് നൽകിയത് എന്നാണ് വസ്തുത. ഇതിൽ നിന്നും ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്താണ് പോസ്റ്റിലെ വീഡിയോയിൽ വ്യാജ പ്രചരണത്തിന് ഉപയോഗിച്ചത്. ഏത് അഖിൽ മാരാരുടെ ഇപ്പോൾ പിൻവലിച്ച ഫേസ്ബുക്ക് നിരോധിച്ച വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ വിശദാംശം കൈറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അൻവർ സാദത്ത് രേഖകൾ സഹിതം ഫേസ്ബുക്കിൽ തന്നെ വിശദീകരിച്ചിരുന്നു, നൽകിയിരുന്നു, ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നൽകിയിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോയിൽ ഫാക്ട് ചെക്കിൽ അവർ ഉന്നയിച്ച കാര്യങ്ങൾ ഞാനും അവതരിപ്പിക്കുന്നത്. ഫാക്ട് ക്രസൻഡോ ഡോട്ട് കോം ഇതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ കെ എസ് എഫ് ഇയുടെ M D doctor S K സനിലുമായും സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: K S F E Vidyashree പദ്ധതിയും സർക്കാരിൻ്റെ വിദ്യാകിരണം പദ്ധതിയും രണ്ടാണ്. അങ്ങനെ ഇരിക്കെ അത് മറച്ചു വെച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തുകയാണ് ചെയ്തത്. പ്രചരണം നടത്തിയ വ്യക്തി സ്റ്റാഫിനോട് സംസാരിച്ച് സ്റ്റാഫ് പറഞ്ഞതിലെ ഒരു ഭാഗം മാത്രം ഉപയോഗിച്ച് സ്റ്റാഫിനെ തെറ്റിദ്ധരിപ്പിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, വിദ്യാശ്രീ പദ്ധതിയെക്കുറിച്ചാണ് ആ വ്യക്തിയോട് ചോദിച്ചത്. വിദ്യാശ്രീ പദ്ധതി ഈ പറഞ്ഞ അയാൾ മറുപടി പറഞ്ഞത് സത്യസന്ധമാണ്, അത് ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വിദ്യാകിരണം പദ്ധതിയെക്കുറിച്ചല്ല ചോദിച്ചത്. വിദ്യാശ്രീ പദ്ധതിയെക്കുറിച്ച് ചോദിച്ചതിന് മറുപടി വ്യക്തമായി തന്നെ ഇവിടെ നിന്ന് പറയുകയും ചെയ്തു. കെ എസ് എഫ് ഇ എന്ന സ്ഥാപനത്തിന് ഈ ദുഷ്പ്രചരണം വേദനയുണ്ടാക്കിയെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, അഖിൽ മാരാർ മറ്റൊരു വസ്തുതയെടുത്ത് മൂന്നാമതൊരിടത്ത് പ്രതിഷ്ഠിച്ച് പുതിയൊരു കള്ളം രൂപീകരിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ കണ്ടെത്തലാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ നീക്കം ചെയ്യാൻ ഫേസ്ബുക്കും നെയും പ്രേരിപ്പിച്ചത്. ചുരുക്കത്തിൽ ഫാക്ട് ചെക്കിലൂടെ കണ്ടെത്തിയ കാര്യം ഫാക്ട് ക്രസൻഡോ ഡോട്ട് കോം കൃത്യമായി നിഗമനത്തിലൂടെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പൂർണ്ണമായും തെറ്റായ കാര്യമാണ് അഖിൽ മാരാർ പ്രചരിപ്പിച്ചത്. സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കെ എസ് എഫ് ഇക്ക് കൊടുത്ത എൺപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ എടുത്തു വെച്ച് കെ എസ് എഫ് ഇ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടവുള്ള പദ്ധതി പ്രകാരം നൽകുകയും ലാപ്ടോപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ലോൺ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടക്കുകയും ചെയ്തു എന്ന പ്രചരണമാണ്. അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കോവിഡ് കാലത്ത് കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാശ്രീ പദ്ധതി പ്രകാരം കെ എസ് എഫ് ഇ മാസം അഞ്ഞൂറ് രൂപ തവണകളായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. വിദ്യാകിരണം പദ്ധതിക്കായി എൺപത്തിയൊന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ നൽകി കെ എസ് എഫ് ഇയുടെ കൈവശം ബാക്കി വന്ന ലാപ്ടോപ്പുകൾ സർക്കാർ വാങ്ങി സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. കെ എസ് എഫ് ഇയുടെ കൈവശം ബാക്കി വന്ന ലാപ്ടോപ്പുകൾ കൂടാതെ വേറെയും ലാപ്ടോപ്പുകൾ വിദ്യാകിരണം പദ്ധതി പ്രകാരം കൈറ്റ് എന്ന സർക്കാർ ഏജൻസിയെ ചുമതലപ്പെടുത്തി വിതരണം ചെയ്തു. ചുരുക്കത്തിൽ അഖിൽ മാരാർ പറഞ്ഞത് വിദ്യാശ്രീ, വിദ്യാകിരണം എന്നീ രണ്ട് പദ്ധതി പ്രകാരം നടത്തിയ കാര്യങ്ങളെ ഒരു പദ്ധതിയിലെ കാര്യമെടുത്ത് മറ്റൊരു പദ്ധതിയുടെ ചുമലിൽ വെച്ചുകൊണ്ട് അത് വ്യാജമായി പ്രചരിപ്പിച്ച് മറ്റൊരാളോട് ഇതിൻ്റെ കാര്യം അന്വേഷിച്ച് ഇതാ ഇത് തട്ടിപ്പാണ് എന്ന് വരുത്തുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒരു പദ്ധതി ഫ്രീ ആയി സൗജന്യമായി നൽകിയ പദ്ധതി മറ്റൊന്ന് പണം നൽകി തിരിച്ച് പണം വാങ്ങുന്ന ലോൺ സിസ്റ്റം പ്രകാരം, എന്നാലും സഹായത്തിൻ്റെ സ്വഭാവത്തിലുള്ള പദ്ധതി, അതിൻ്റെ കാര്യങ്ങളെ രണ്ടും മിക്സ് ചെയ്ത് ഇത് പണം തിരിച്ചടവ് ഉള്ള തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സി എം ഡി ആർ എഫിലെ തുക സൗജന്യമായി കൊടുത്തു, അതൊക്കെ ജനങ്ങളിൽ നിന്ന് തിരിച്ചു വാങ്ങി എന്ന വ്യാജ പ്രചരണത്തിന് ഇറങ്ങി തിരിച്ചത്. നമുക്ക് നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല ആളുകളോട് പല വിധത്തിലുള്ള ശത്രുതകൾ രൂപപ്പെടാം. ആ ശത്രുതകളെ ദുരന്തത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യരുടെ ഇടയിൽ അവരെ ജീവിതം അതിജീവനത്തിന് ശ്രമം നടത്തുന്ന സഹായിക്കേണ്ട സാഹചര്യത്തിൽ നമ്മുടെ ആ ശത്രുതയെ പെരുപ്പിച്ച് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന വിഷപ്രചരണത്തിന് ഉള്ള ആയുധമാക്കി മാറ്റരുത് എന്നുള്ളതാണ്. അഖിൽ മാരാറിൻ്റെ ഫേസ്ബുക്ക് പോയാൽ തന്നെ ദിവസങ്ങളായി രാവിലെ എണീറ്റും വൈകുന്നേരം ഉച്ചക്കുറക്കി എണീച്ചിട്ടും ഇതന്നെയാണ് പരിപാടി. ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ അദ്ദേഹത്തിൻ്റെ നീക്കം ചെയ്ത പോസ്റ്റിലെ ടെക്സ്റ്റിൽ വായിച്ചതുപോലെ പിണറായി കള്ളൻ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അദ്ദേഹം കഠിനമായി ശ്രമിക്കുകയാണ്. ഈ ഒരൊറ്റ പോസ്റ്റാണ് അദ്ദേഹം ചെയ്ത പോസ്റ്റുകളിൽ ഇത്ര കൃത്യമായി ഫേസ്ബുക്ക് തന്നെ നീക്കം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തിയത്. വ്യാജ പ്രചരണത്തിൻ്റെ വിദ്വേഷ ചിന്ത നമുക്കിതിൽ നിന്നും വായിച്ചെടുക്കാനും കഴിയും. എന്തായാലും നമ്മൾ ഒന്നിനും ഉത്തരവാദിയല്ല. ഒരാൾക്ക് കള്ളനാണെന്നോ സത്യസന്ധനാണോ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നമ്മൾ ഉത്തരവാദിയല്ല. കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക ആരാണ് കള്ളൻ, ആരാണ് സത്യസന്ധൻ എന്ന്. അത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് സൂക്ഷ്മമായി ഇത്തരത്തിൽ വിശദാംശങ്ങളിലൂടെ പരിശോധിച്ചാൽ മനസ്സിലാകും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, അഖിൽ മാരാർ ഭൂലോക സത്യസന്ധനാണ്. നന്ദി, നമസ്കാരം.